നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാലാട. പാലാടയ്ക്ക് വേണം സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് പച്ചരി കുതിർത്തി വെച്ചുള്ളതാട്ടാ, മൂന്ന് മണിക്കൂറായിട്ട്, ഒരു മുട്ട, ഒരു ഉപ്പ് വേണം. ഇത് നമുക്ക് അരക്കാട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം വേണം കേട്ടോ. തേങ്ങയുടെ പച്ചവെള്ളം എടുക്കട്ടെ. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് ഇത് അരച്ചിട്ട് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ നന്നായി സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർക്കട്ടോ. ഒരു നുള്ളു ഉപ്പ് കേട്ടോ, ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പാത്രത്തിൽ മാറ്റാം. ഈ അളവിൽ വേണം കേട്ടോ. അത് അത്രയ്ക്ക് വെള്ളം ഒഴിക്കണം. ബാക്കി വെള്ളം നമ്മളിങ്ങനെ ഇതുമാതിരി ഒഴിക്കണം. നമ്മൾ പാനിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പരക്കണം. ആ നിലയ്ക്ക് വേണം ഇത് ഇതുണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ പാൻ വെച്ചിട്ട് ചൂടാവട്ടെ കേട്ടോ. നമ്മൾ ഇത് പാൻ ചൂടായിട്ട് നമ്മൾ ഒഴിക്കണേൻ്റെ ഒപ്പം തന്നെ ഇത് ചുറ്റിക്കും വേണം കേട്ടോ. എല്ലാം ചെയ്ത് ഇനി മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് വെക്കാനേ. പാൻ കൊടുക്കണേ ഈ പാത്രത്തിലേക്ക് തട്ടി ഇങ്ങനെ മടക്കി വെക്കട്ടോ. ഇത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒപ്പം അല്ലെങ്കിൽ കറികളുടെ ഒപ്പമൊക്കെ കഴിക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഒഴിക്കട്ടെ. ഒരു കയ്യിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും പാലാട ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.